ഞാൻ എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു ഈ ചാനലിൽ തന്നെ. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ അറിയാം, എന്റെ അജണ്ടയിൽ ഇല്ലാത്ത സംഭവമാണ് ഈ നാട് നന്നാക്കുന്ന പരിപാടി. എന്റെ കണക്കിൽ നാട് നന്നാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ശബ്ദം വേണം, അതിന് പറ്റിയ മോഡുലേഷൻ കാര്യങ്ങളൊക്കെ വേണം. ഇപ്പം എന്റെ ശബ്ദം കേട്ടാൽ അറിയാലോ, നമ്മൾ സാധാരണ വർത്താനം പറയുന്ന പോലെ വർത്താനം പറയാണ്. അല്ലാതെ ആളുകളുടെ മനസ്സിലേക്ക് ഒരു ആശയം പറഞ്ഞ് അത് തറച്ചു കയറ്റാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. അതിൽ നിന്ന് ചെറിയ വ്യത്യാസമുള്ള വീഡിയോ ആണിത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയാലും പത്രത്തിലും TV ചാനലിലും ഒക്കെ കാണുന്നത് കൗമാരപ്രായക്കാരായ പിള്ളേരുകൾ എല്ലാവരും ഭയങ്കര കുറ്റവാളികളാണ്, എല്ലാവരും മയക്കുമരുന്നടിക്കുന്നവരാണ്, അവരെ നമ്മൾ ബോധവൽക്കരിക്കണം എന്നുള്ള ക്യാമ്പയിനാണല്ലോ. സർക്കാർ തലത്തിൽ യോദ്ധാവെന്ന സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരോടും വിളിച്ചു പറയാൻ പറയുന്നു. ചില ചാനലുകാർ തെക്ക് വടക്ക് നടന്നിട്ട് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നു. അങ്ങനെ ആകെ ലഹരി മുക്തമയം. കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ മദ്യമുക്തമായ കിനാശേരിയാണോ എന്ന്. മദ്യം അല്ല, മദ്യം സർക്കാർ കൊടുക്കുന്നുണ്ട്, അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മയക്കുമരുന്ന്, അതൊക്കെ മേലുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇതൊക്കെ സോഷ്യൽ മീഡിയയിലും ന്യൂസിലും കാണുന്നതല്ലേ, നമ്മളത് നേരിട്ട് ബാധിക്കുന്നില്ലല്ലോ. പക്ഷെ കുറച്ച് നാൾ മുന്നേ അമ്മ ഫോൺ വിളിച്ചായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ഇടവഴിയിൽ ഒരു ചെക്കനും പെണ്ണും സംസാരിക്കുന്നു, നാട്ടുകാർക്കെല്ലാം അത് ചോദ്യം ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവരെ സദാചാരക്കാരായിട്ട് മുദ്ര കുത്തുമോ എന്നുള്ള പേടിയിൽ ആരും ചോദിക്കുന്നില്ല. അങ്ങനെ വർത്താനം പറഞ്ഞു വന്നപ്പോഴാണ് മനസ്സിലായത് അവർക്ക് എല്ലാവർക്കും ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അതേ അഭിപ്രായം തന്നെയാണ്. അവരെ കണക്കിൽ ഈ ഇപ്പോഴത്തെ ചെറുപ്പം പിള്ളേർ എല്ലാവരും കുറ്റവാളികളാണ്, എല്ലാവരും മയക്കുമരുന്ന് അടിക്കാൻ വേണ്ടി നടക്കുന്ന പിള്ളേരാണ്. ഇങ്ങനെ ഒരു വിഭാഗം ആൾക്കാരെ മൊത്തം ഒരു കാറ്റഗറിയിൽ പെടുത്തുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് സ്റ്റീരിയോ ടൈപ്പിംഗ്. നമ്മുടെ മലയാളത്തിൽ ചാപ്പ് കുത്താന്ന് പറയും. ഇത് മൊത്തം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി സോഷ്യൽ മീഡിയയിൽ മാത്രം നിൽക്കുന്ന സാധനമല്ല, നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലും വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇതിനെ പറ്റി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സംഗതി എല്ലാവരും ഇത് കൂട്ടി കുഴക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ കുറച്ച് കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്കൂളിലും അതുപോലെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ലഹരി ഉപയോഗിക്കുന്നു, അവരിൽ അക്രമവാസന കൂടുന്നു അങ്ങനെ പറഞ്ഞിട്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരും കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ എല്ലാവരും അക്രമകാരികളാണോ, എല്ലാവരും ലഹരി വാങ്ങിക്കാൻ നടക്കുന്നവരാണോ എന്ന്. അതുപോലെ മറ്റൊരു കാര്യമാണ്, പണ്ട് എന്ന് വലിയ നല്ല സ്ഥലമായിരുന്നു, മാവേലി ഭരിച്ച സ്ഥലമായിരുന്നു, ആരും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ കാലഘട്ടത്തിലാണ് വളരെയധികം കുറ്റകൃത്യങ്ങൾ കൂടി വരുന്നതെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് പണ്ടത്തെ കാലം എന്തോ ഭയങ്കര നല്ല കാലമായിരുന്നു, അന്ന് കുറ്റകൃത്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വാദമാണ്. പണ്ട് കുറ്റകൃത്യങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ ഉണ്ടായിരുന്നു തന്നെയാണ്. ഞാൻ ഈ സ്കൂളിലും കോളേജിലും പഠിച്ചതാണല്ലോ, അല്ലെ നമ്മൾ ചൊവ്വേന്ന് പൊത്തി വന്ന ആളൊന്നുമല്ലല്ലോ. ഇപ്പം എന്റെ കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ രാഷ്ട്രീയമുണ്ട്, SFI, KSU എന്നുള്ള സംഘടനകളുണ്ട്. അവർ സ്പോൺസർ ചെയ്തിട്ട് ഇടയ്ക്ക് ബസ് തടയും, ബസ്സിന്റെ ചില്ല് തല്ലി പൊളിക്കും, ബസ്സിന്റെ കാറ്റഴിച്ചു വിടും. അതേപോലെ സ്കൂളിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ അടി കൂടും, അടി കൂടുന്ന സമയത്ത് പിള്ളേർക്ക് പരിക്ക് പറ്റും. അങ്ങനെ പണ്ടത്തെ കാലത്ത് അടി കൂടിയിട്ട് ഏതെങ്കിലും പിള്ളേർ മരിച്ചിട്ടുണ്ടോ അങ്ങനെയുള്ള ന്യൂസുകളൊന്നും എന്റെ അടുത്ത് ഇപ്പം ഇല്ല. പക്ഷെ എന്റെ ഓർമ്മയിൽ അന്നത്തെ കാലത്തും ഇതുപോലെ പിള്ളേർ തല്ലുകൂടി തല പൊളിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ പണ്ട് കണ്ടിട്ടുള്ള വേറൊരു കലാപരിപാടിയുണ്ട്. നാട്ടിലേതെങ്കിലും കശപിശ ഉണ്ടായി കഴിഞ്ഞാൽ അവസാനം പറയണ വാക്കാണ് പെരുന്നാളിന് കാണാടാ അല്ലെങ്കിൽ ഉത്സവത്തിന് കാണാടാന്ന്.
പിന്നെ നോക്കാണ്ട്.
സാറേ, എന്നെ തല്ലാനുള്ള രാത്രി കേട്ടാ. എന്നെ തല്ലാനുള്ള രാത്രി കേട്ടാ.
ഈ ഉത്സവത്തിന് കാണാം എന്ന് പറയുന്നത് ഉത്സവത്തിന് തല്ലി തീർക്കുന്നത് തന്നെയാണ്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ പെരുന്നാൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്തായാലും തല്ലുറപ്പാണ്. ഞങ്ങളുടെ പള്ളിയിൽ മാത്രമല്ല, നാട്ടിലുള്ള എല്ലാ പള്ളികളിലും അത് തന്നെ അവസ്ഥ. പള്ളി പെരുന്നാളാണോ അല്ലെ ഉത്സവമാണോ ഒരു തല്ലുണ്ടാവും, കുറേ പേര് ഹോസ്പിറ്റലിൽ പോവും. ചില കേസുകളിൽ ആൾക്കാർ മരിച്ചിട്ട് വരുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ രാത്രി അമ്പെന്ന് പറയും. അതായത് നാട്ടിലുള്ള എല്ലാവരും കൂടെ ആഘോഷമായിട്ട് ബാൻഡ് സെറ്റൊക്കെ അടിച്ച് പള്ളിക്ക് പോണ പരിപാടിയാണ് രാത്രിയാണ് നടക്കണേ. ഈ അമ്പ് പള്ളി ചെന്ന് കയറുന്നത് രാത്രി 12 മണിക്കാണ്. ഒരു പ്രാവശ്യം അമ്മായിയുടെ വീട്ടിൽ പള്ളി പെരുന്നാളിന് പോയായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ നടക്കണതിനിടയിൽ കൂടെ 2-3 പേര് കൂടിയിട്ട് ഒരാൾ ഉന്തി തള്ളി കൊണ്ടുപോവാ. അപ്പോൾ ഉന്തി തള്ളി പോണ കാണുമ്പോൾ എല്ലാവരും നോക്കൂലോ. അപ്പോൾ ചിലർ നടക്കം പറയുന്നുണ്ട് ഇവൻ്റെ പണി തീർന്നു ആ മോഡലൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പകച്ച് നോക്കിക്കുവാ അയാൾ ഉന്തി തള്ളി കൊണ്ടുപോകുന്നത്. അയാളെന്ന് പറയാൻ പറ്റില്ല, പയ്യനാണ്, 20 വയസ്സോ അല്ലെങ്കിൽ 22 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നതും പയ്യന്മാർ തന്നെയാട്ടാ. പെരുന്നാൾ 2 ദിവസമാണ്. അങ്ങനെ പിറ്റേ ദിവസം നമ്മളിങ്ങനെ കേട്ടു ആ ഉന്തി കൊണ്ടുപോയ ആളെ കൊന്ന് എവിടെ ഇട്ടേക്കുവാണ്. ഈ രാത്രി നടന്ന പരിപാടി ആയതുകൊണ്ട് അന്നത്തെ പത്രത്തിൽ വന്നില്ല, പക്ഷെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ കണ്ടു ഏതോ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക അത് എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ പറഞ്ഞു വന്നത് പണ്ടും ഇതുപോലെ അടിയും തല്ലും വെട്ടും ആൾക്കാരെ കൊല്ലലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് ഒരു മെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂസ് ആ ഒരു ലോക്കലിൽ ഒതുങ്ങും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പെരുന്നാൾ തല്ലുണ്ടായ കേസ് ആ തൃശ്ശൂർ എഡിഷനിൽ ഏതെങ്കിലും ഒരു ലോക്കൽ സ്ഥലത്തുള്ള പത്രത്തിൽ വരുള്ളൂ, അല്ലാതെ കേരളം മൊത്തമുള്ള എല്ലാ പത്രത്തിലും ഫ്രണ്ട് പേജിലൊന്നും അടിച്ചു വരില്ല. പിന്നെയുള്ളത് ദൂരദർശനാണ്. പണ്ട് ദൂരദർശനിലും റേഡിയോയിലും അരമണിക്കൂർ 15 മിനിറ്റ് വാർത്ത ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ വാർത്തയ്ക്ക് വേണ്ടി തന്നെ 5-10 ചാനലുണ്ട്. അപ്പൊ ആ ചാനലുകാർക്ക് കണ്ടന്റ് വേണ്ടേ? കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് തലങ്ങും വിലങ്ങും ഓടി നടന്നിട്ട് വാർത്ത അന്വേഷിക്കുകയാണ്. ദൂരദർശനിൽ ഒരു വാർത്ത വായിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഫീലൊന്നും തോന്നില്ല. കോട്ടയത്ത് 10 പേര് മരിച്ചു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് അടി നടന്നു എന്ന് പറയുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, അവർ വാർത്ത വായിക്കുന്ന രീതിയും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഭാവനയൊക്കെ കൂട്ടി ചേർത്തിട്ട് ഏതോ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഒരാൾക്ക് പറ്റിയ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധുവിന് പറ്റിയ പോലെയോ ഒക്കെ അവർ പറഞ്ഞ് ഫലിപ്പിക്കും. അത് പിന്നെയും പുറത്ത് വയ്ക്കാം. അതിനേക്കാളും കൂടുതലാണ് എന്നെ പോലുള്ള കുറേ യൂട്യൂബർമാർ. അവന്മാർ ഇതുപോലെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വാർത്തയാണോ ഇല്ലയെന്ന് വിഷയമല്ല, പക്ഷേ സംഗതി അവന്മാർ പോയി റെക്കോർഡ് ചെയ്ത് യൂട്യൂബിലിടും. യൂട്യൂബിൻ്റെ അൽഗോരിതം ഇതുപോലത്തെ വാർത്തകൾ കണ്ട വേറെ ആൾക്കാർക്കും ഇത് മൊത്തം പരത്തി കൊടുക്കും. പിന്നെയെന്ന് പറയുന്നത് അന്ന് എല്ലാവരുടെ അടുത്തും ഈ ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെരുന്നാളിൻ്റെ സമയത്ത് ഒരാൾ ഉന്തിത്തള്ളി കൊണ്ടുപോയി പിറ്റേ ദിവസം അയാൾ കൊന്നിട്ടേക്കുവാണ്. അപ്പോൾ ഈ ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നതും കാര്യങ്ങളൊന്നും എല്ലാവരും കാണുന്നുണ്ടെങ്കിലും വീഡിയോയിലോ ഫോട്ടോയിലൊന്നും ഇല്ല. അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയ ഇല്ല. ഇന്നായിരുന്നു അങ്ങനെ സംഭവം നടന്നെന്നുണ്ടെങ്കിൽ അയാൾ ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നതും എല്ലാം ഡ്രോൺ അടക്കം എടുത്ത് വീഡിയോ എടുത്ത് കാണിച്ചേനെ. ഇതുകൊണ്ടാണ് ഈ 80s വസന്തങ്ങൾ എന്ന് പറഞ്ഞ ടീമുകൾക്ക് അവരുടെ കാലത്ത് എന്തോ ഭയങ്കര ക്ലീൻ സ്ഥലമായിരുന്നു, യാതൊരു വക പ്രശ്നം നടന്നിട്ടില്ല എന്ന് തോന്നണേ. പിന്നെ അന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു കേസ് പ്രമാദമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാർ ഏറ്റെടുക്കണം. ഈ പണ്ട് വിമോചന സമരം നടന്നായിരുന്നല്ലോ, ആ സമയത്തുള്ള മുദ്രാവാക്യമൊക്കെ ഉണ്ട്, തെക്ക് തെക്കൊരു ദേശത്ത് തിരമാലകളുടെ തീരത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഏതെങ്കിലും കേസുകൾ പാർട്ടിക്കാർ ഏറ്റെടുക്കുകയാണെങ്കിൽ ആൾക്കാരൊന്നും അറിയും, അല്ലാന്നുണ്ടെങ്കിൽ അറിയില്ല. നമ്മുടെ ആ ലോക്കലിലുള്ള ഇരിങ്ങാലക്കുട എഡിഷൻ ആണെങ്കിൽ ഇരിങ്ങാലക്കുട എഡിഷനിലുള്ള സംഭവങ്ങൾ മാത്രമേ നമ്മൾ അറിയുള്ളൂ. ഇപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് പണ്ട് കാലത്ത് ഭയങ്കര സ്വർഗ്ഗമായിരുന്നു, ഇവിടെ ഒന്നും നടന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ പഴയ കാലത്തെ പത്രക്കട്ടിങ്ങുകളോ അതും അല്ലെങ്കിൽ പഴയ കാലത്തെ കഥകളും സിനിമകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്തിന്റെ ഒരു കയ്യൊപ്പാണ്. അതൊക്കെ ഒന്ന് പോയി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും പണ്ടും ഇതുപോലെ കുറ്റകൃത്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന്. ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന പിള്ളേരും അതുപോലെ നാട്ടിലെ അടിയും ഇടിയും കേൾക്കുമ്പോൾ വിചാരിക്കും നാട്ടിൽ നിന്ന് പുറത്തു പോയി പഠിച്ച എന്നെ പോലെയുള്ള പിള്ളേരൊക്കെ ഡീസൻ്റ് ആയിരുന്നു എന്ന്. അതും ചുമ്മാ തോന്നണതാ. ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ച സമയത്ത് നമ്മളവിടെ സമരം ചെയ്തിട്ടുണ്ട്. സമരത്തിന് പിന്നെ അടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതല്ലാതെ ജൂനിയേഴ്സും സീനിയേഴ്സും തമ്മിലുള്ള അടി, ഒരടി എനിക്ക് ഓർമ്മയുള്ളത് ഞങ്ങളും ഞങ്ങളുടെ ജൂനിയേഴ്സും തമ്മിലുള്ള അടിയായിരുന്നു. അങ്ങനെ അടി പൊട്ടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങൾ കൈവിട്ട് പോണ അവസ്ഥയിലായി. അതായത് ഞങ്ങളുടെ ജൂനിയേഴ്സ് ഒരു മതവിഭാഗക്കാരെയും ഞങ്ങളുടെ കൂടെയുള്ളവന്മാർ വേറെ മതക്കാരൊക്കെ പിടിച്ച് അതൊരു കലാപത്തിന്റെ വക്കിലവരെത്തിയതാണ്. പക്ഷെ എങ്ങനെയൊക്കെയോ ഒരു കലാപം ഉണ്ടാവാതെ നമ്മൾ രക്ഷപ്പെട്ടു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ അന്നത്തെ കാലത്ത് അറിയാലോ റാഗിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണ റാഗിങ് ആണ്. ഞങ്ങളുടെ സ്കൂളിൽ തന്നെ റാഗിങ് കൊണ്ട് ആരും മരിച്ചിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ കൊട്ടേഷൻ കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു കേസ് എനിക്ക് ഓർമ്മയുള്ളത്, ഞങ്ങളുടെ ബാച്ചിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ചിനെ സീനിയേഴ്സ് റാഗ് ചെയ്തിട്ട് അവളേതോ പാലക്കാടുള്ള ടീമുകൾക്ക് കൊട്ടേഷൻ കൊടുത്തു. അങ്ങനെ പാലക്കാട് നിന്ന് കൊട്ടേഷൻ പിടിച്ചു വന്ന ടീമുകൾക്ക് ആരാണ് കറക്റ്റായിട്ട് ചെയ്തതെന്ന് അറിയില്ല. അവന്മാർ വന്നപ്പോഴത്തേനും കുറേ പിള്ളേർ ഹോസ്റ്റലിലല്ലാതെ പുറത്ത് വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന പിള്ളേർക്ക് ഒരുമാതിരി എല്ലാവർക്കും അടി കിട്ടി. ഇപ്പം നിങ്ങളിൽ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവാം. പൊതുവായിട്ട് ആൾക്കാരെല്ലാവരും പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികളിൽ ഭയങ്കര അക്രമവാസനയാണ്, പണ്ടത്തെല്ലാം ഡീസൻ്റ് ആയിരുന്നു. ഞാനിപ്പോൾ പറയുന്നു അങ്ങനെയല്ല, പണ്ടുണ്ടായിരുന്നു ഇപ്പോഴുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ സംശയം തീർക്കാനായിട്ട് രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ കുറേ പേര് പറയുന്നത് എന്താണോ അതനുസരിച്ച് പോവാം. അതായത് പണ്ട് എല്ലാവരും പറഞ്ഞായിരുന്നല്ലോ ഭൂമി പരന്നതാണ്, ആ ഒരു മോഡലിൽ പോവാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡാറ്റ നോക്കാം. ഈ ഡാറ്റ എവിടെ നിന്ന് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇപ്പോൾ ഗവൺമെൻറ് സൈറ്റുകളുണ്ട്. NCRB എന്ന് പറയും, നാഷണൽ ക്രൈംസ് റെക്കോർഡ്സ് ബ്യൂറോ. അവർ ഈ കുറ്റകൃത്യങ്ങളെ പറ്റിയുള്ള ഡാറ്റ പുറത്തുവിടുന്നുണ്ട്. ഇതാണ് അവരുടെ വെബ്സൈറ്റ്. ഈ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ആർക്കും ഡാറ്റ ഡൗൺലോഡ് ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് കാശൊന്നും കൊടുക്കണ്ട, ലോഗിനും പാസ്വേഡും ഒന്നും വേണ്ട. നേരെ സൈറ്റിൽ ചെല്ലുക, നമുക്ക് ആവശ്യമുള്ള ഡാറ്റ സെലക്ട് ചെയ്യുക, കൊല്ലം സെലക്ട് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുമ്പോഴത്തേനും PDF ആയിട്ട് ഡാറ്റ കിട്ടും. ഞാൻ സെലക്ട് ചെയ്തത് ജുവനൈൽ കേസുകളാണ്, അതായത് പിള്ളേർ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ ഡീറ്റെയിൽസ്. അപ്പോൾ അതിനെ നോക്കി അറിയാം, ഓരോ കൊല്ലം തിരിച്ചിട്ട് ഡാറ്റ PDF ആയിട്ട് വരും. ഇപ്പം നമ്മൾ ഈ കാണുന്നത് സംസ്ഥാനം തിരിച്ചുള്ള കണക്കാണ്. അതിനടിയിൽ തന്നെ ഓൾ ഇന്ത്യ ലെവലിലുള്ള നമ്പറും ഉണ്ട്. അപ്പോൾ ഈ കണ്ട ഡാറ്റ ചുമ്മാ നമ്മളൊരു എക്സലിൽ ഇട്ടിട്ട് എക്സലിൽ തന്നെ ഒരു ഗ്രാഫ് വരച്ച് നോക്കാം. ആ ഗ്രാഫ് വരച്ച് അതേ ഇതുപോലെ ഇരിക്കും. കേരളത്തിന്റെ കണക്ക് നോക്കി കഴിഞ്ഞാൽ 2016 തൊട്ട് പിള്ളേരുടെ ക്രൈം റേറ്റ് കുറവാണ്, അതായത് പിള്ളേർ ചെയ്ത കുറ്റകൃത്യങ്ങൾ കുറവാണ്. പിന്നെ 2020 നോക്കി കഴിഞ്ഞാൽ കോവിഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ 2022 ശകലം കയറിയിട്ടുണ്ട്, പക്ഷേ പഴയ ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈറ്റിൽ ഞാൻ തപ്പിയ സമയത്ത് എനിക്ക് 2014 തൊട്ട് 2022 വരെ ഡാറ്റ കിട്ടിയുള്ളൂ. അതിന് മുന്നത്തെയും അതിന് ശേഷമുള്ള ഡാറ്റ കാണാനില്ല. ഇനിയിപ്പോൾ ആ ഡാറ്റ വരുമ്പോഴത്തേനും ഇതിന്റെ സ്വഭാവം മറന്നറിയില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് എവിടുന്നാണ് ഫുൾ ഡാറ്റ കിട്ടാന്ന് അറിയുന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാട്ടോ. ഞാനെന്തായാലും ഈ ഡാറ്റ അനലിസ്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഈ വക കാര്യങ്ങൾ എക്സ്പേർട്ട് ആണെന്നോ പറയുന്നില്ല. ഇതിപ്പോൾ സാധാരണക്കാരന്റെ ബുദ്ധിയിൽ തോന്നിയ കുറച്ച് ഡാറ്റ എടുത്ത് നോക്കിയതാണ്. കാര്യങ്ങൾ ഇങ്ങനെയല്ല എന്നുള്ള ഡാറ്റ നിങ്ങൾ കമന്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്റെ അഭിപ്രായം മാറ്റാൻ തയ്യാറാട്ടോ. അതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമുക്ക് അടുത്ത കാര്യം എടുക്കാം. അതായത് കുട്ടികളിൽ ലഹരി മയക്കുമരുന്ന് ഉപയോഗം കൂടുന്നു. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടാൻ സാധ്യതയുണ്ട്. കാരണം പണ്ട് നമ്മൾ പഠിച്ച സമയത്തുള്ള സാമ്പത്തിക അവസ്ഥയും അതുപോലെ അറിവല്ലല്ലോ ഇപ്പോഴത്തെ പിള്ളേർക്ക്. പണ്ട് നമ്മൾ പഠിച്ച സമയത്ത് നമുക്ക് ആകെ ബസ്സിനുള്ള പൈസ കിട്ടുള്ളൂ, വേറെ അങ്ങനെ എക്സ്ട്രാ പോക്കറ്റ് മണിയൊന്നുമില്ല. അന്നത്തെ പോക്കറ്റ് മണി കിട്ടാൻ വകുപ്പുണ്ടായിരുന്ന കുറച്ച് പണക്കാരായ പിള്ളേർ ചിലപ്പോൾ അന്നും ഇതുപോലെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടാവാം. അന്ന് ഈ മധ്യവർഗം അല്ലെങ്കിൽ ഉപരിവർഗം എന്ന് പറയുന്ന ടീമുകൾ കുറവായിരുന്നല്ല സാമ്പത്തികം വെച്ച് നോക്കുമ്പോഴേ. അന്ന് ഭൂരിഭാഗം പേർക്കും സാമ്പത്തികം വളരെ കഷ്ടമായിരുന്നു. ഇപ്പം നമ്മൾ 90s കിഡ്സിൻ്റെ ഓർമ്മയിൽ മിക്കവാറും ഉണ്ടായിരിക്കും, നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്ന പിള്ളേർ ചിലവർക്ക് ടൂർ പോകാൻ പൈസ ഉണ്ടാവില്ല, അതല്ലെങ്കിൽ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള പൈസ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഉപയോഗം കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ സംഗതി പണ്ട് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടും സാധനമൊക്കെ കിട്ടുമായിരുന്നു. പണ്ട് ഇതിനെ LSD എന്ന് പറയാതെ അതിനെ പണ്ട് സാമി എന്ന് പറഞ്ഞായിരുന്നേ. പണ്ടത്തെ സ്കൂളിൻ്റെ സൈഡിലും അതുപോലെ കോളേജിൻ്റെ സൈഡിലുള്ള പെട്ടിക്കടകൾ, നമ്മൾ മാടക്കടകളെന്ന് പറയില്ലേ, ഈ മാടക്കടകളിലെല്ലാം പണ്ട് സാമി എന്ന പേരിൽ ഈ സാധനം ഇഷ്ടംപോലെ കിട്ടും എന്നാണ് എൻ്റെ അറിവ്. ഈ കാര്യത്തിൽ ഡാറ്റ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്തില്ല. കാരണം അന്നത്തെ പത്രവാർത്തകളോ കാര്യങ്ങളൊന്നും ഇപ്പോൾ എനിക്കിവിടെ അമേരിക്കയിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമുക്കിവിടെ ഓൺലൈനിൽ കിട്ടാവുന്ന ഡാറ്റയല്ലേ വെച്ച് നോക്കാൻ പറ്റുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ആർക്കെങ്കിലും പഴയ പത്രവാർത്തകളോ കാര്യങ്ങളൊക്കെ ചെകഞ്ഞെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നോക്കിയെടുത്താൽ ഇഷ്ടംപോലെ ഡാറ്റ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ പണ്ടത്തെ സിനിമകൾ കണ്ടാലും അതുപോലെ കഥകൾ വായിച്ചാലൊക്കെ അറിയാം, അതിലും ഇതുപോലെ കോളേജിനകത്തും സ്കൂളിനകത്തും മയക്കുമരുന്ന് കേസുകളും അതേ ചുറ്റുപറ്റിയുള്ള കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. ഇത് കുറച്ച് ഡേഞ്ചർ സംഭവമാണ്. അതായത് നമ്മളിപ്പോഴത്തെ റീലുകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഈ പിള്ളേർ എല്ലാവരും ലഹരിക്കടിമകളാണ് അല്ലെങ്കിൽ അക്രമകാരികളാണ്. ഈ എല്ലാവരുടെ സംഭവമാണ് പ്രശ്നം. സംഗതി ശരിയാണ്, കേസുകൾ പിടിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും ആ കേസുകൾ പിടിച്ചത് ഒറ്റപ്പെട്ട സംഭവമായിരിക്കാനാണ് സാധ്യത. അല്ലാതെ ഈ റീൽസിലും സോഷ്യൽ മീഡിയയിലും കാണുന്ന പോലെ നമ്മുടെ എല്ലാവരും പിള്ളേരുൾപ്പെടെ എല്ലാവരും ലഹരിക്കടിമകളാണ് അല്ലെങ്കിൽ എല്ലാവരും കുറ്റവാളികളാണ്, നമ്മളവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ തല്ലും നമ്മളെ കൊല്ലും എന്നുള്ള രീതിക്കുള്ള പ്രചാരണം കട്ട ഡേഞ്ചറാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെല്ലാവരും അപകടകാരികളായിരിക്കണമല്ലോ. മദ്യപിച്ച ആൾക്കാർ തല്ലുണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു. അങ്ങനത്തെ കേസുകളിൽ മിക്കവാറും കാണുന്നത് ഒരു 30 വയസ്സ് മുതൽ 60ഓ 65 വയസ്സുള്ള പുരുഷന്മാരായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ വയസ്സിലുള്ള എല്ലാ ആണുങ്ങളും കുറ്റവാളികളെന്ന് പറയാൻ പറ്റില്ലോ. നമ്മൾ പറയുന്നത് ആ വയസ്സിലുള്ള കുടിക്കുന്ന ആണുങ്ങൾ അക്രമം ചെയ്യാൻ സാധ്യതയുണ്ട്, അങ്ങനെയല്ലേ പറയുള്ളൂ, അല്ലാതെ എല്ലാവരും പറയുന്നില്ലല്ലോ. അതുപോലെ തന്നെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി അങ്ങനെ കുറെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അത് വെച്ചിട്ട് നമ്മൾ എല്ലാ പെണ്ണുങ്ങളെയും കാമുകൻ്റെ കൂടെ ഒളിച്ചോടുന്നവരാണ് അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലുന്നവരാണ് എന്ന് പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഉപദേശം ഇവിടെ വെച്ച് നിർത്താം. എഡിറ്റ് ചെയ്തുകൊണ്ട് ഈ സമയത്ത് ഞാൻ കേട്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ പറയാം. ഒരു കാര്യം പറഞ്ഞത്, പണ്ടെങ്ങോ കേരളം ഭയങ്കര നല്ല നാടായിരുന്നു, അന്ന് അക്രമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പിള്ളേർ പോലും അങ്ങനെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നില്ല എന്നൊക്കെ ഒരു വാദം ഉണ്ടായിരുന്നു. ആ വാദത്തിന് നമ്മൾ ഡാറ്റ കണ്ടല്ലോ. അപ്പോൾ ഡാറ്റ അനുസരിച്ചിട്ട് കുട്ടികളുടെ കുറ്റകൃത്യങ്ങൾ കുറയുകയാണ്. രണ്ടാമത് പറഞ്ഞത് കുട്ടികളുടെ ഇടയിൽ ലഹരി ഉപയോഗം കൂടുന്നു, അതിൻ്റെ പേരിൽ ചെയ്യുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ്. ഈ പിള്ളേരിൽ ലഹരി ഉപയോഗം കൂടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഡാറ്റ ഇവിടെ എടുത്തില്ല. പക്ഷേ എന്നാലും ഈ ലഹരിക്കെതിരെയുള്ള പരിപാടികൾ നല്ലതാണ്, ലഹരി ഉപയോഗം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. പിന്നെ സർക്കാരും നമ്മുടെ ആൾക്കാരും കാണിക്കുന്ന ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്, അവർ മദ്യം അതുപോലെ സിഗരറ്റ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് മയക്കുമരുന്നിനെ മാത്രമാണ് ലഹരിയായിട്ട് കണ്ടിട്ട് അതിനെതിരെ പ്രവർത്തിക്കുന്നത്.
മദ്യവും സിഗരറ്റൊക്കെ ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തേണ്ടതാണ്. അതും പിള്ളേർ ഉപയോഗിക്കാൻ പാടില്ലാത്ത സംഭവമാണല്ലോ. പിന്നെ അടുത്ത് പറഞ്ഞാണ് സീരിയസ് ആയിട്ടുള്ള കാര്യം. അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് എല്ലാ പിള്ളേരും ഈ ലഹരിക്കടിമകളാണ്, കുറ്റവാളികളാണ്, അല്ലെങ്കിൽ അവർ തരം കിട്ടിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ, ആ ഒരു പൊതുബോധം തിരിച്ചടിക്കാനേ സാധ്യതയുള്ളൂ. ഇപ്പൊ തന്നെ പിള്ളേർ പ്ലസ് ടു കഴിയുമ്പോഴേ പെട്ടിയും കിടക്കെടുത്ത് നാട് വിടുകയാണ്, ഇനി തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഈ വക പ്രത്യേകിച്ച് അടിസ്ഥാനമില്ലാത്ത പ്രചാരണം കൂടി ആയി കഴിഞ്ഞാൽ പിള്ളേർക്ക് നാട് വെറുത്തു പോവും. അവന്മാർ ചിലപ്പോൾ പ്ലസ് ടു കഴിഞ്ഞേക്കാൾ മുന്നേ തന്നെ ഇന്ത്യ വിട്ടു പോകും. ഇപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, നീയൊക്കെ ഓൾറെഡി ഇന്ത്യ വിട്ടു പോയല്ലോ, പിന്നെ എന്താണ് ആ പിള്ളേർ ഇന്ത്യ വിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നത്? എന്താണ് ആ വിഷമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യ വിട്ടു പോകുന്ന സമയത്ത് നമുക്ക് ഇന്ത്യയിൽ പ്രത്യേകിച്ച് അങ്ങനെ കൊള്ളാവുന്ന ജോലികൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. സംഗതി IT തന്നെയാണ്, സോഫ്റ്റ്വെയർ ആണ്. അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് മെച്ചം തോന്നാത്തതുകൊണ്ടാണ് വണ്ടി കയറി വന്നത്. നമ്മളെല്ലാ മലയാളികളും പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ എങ്ങാനും പെൻഷനായാൽ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ അവിടെ നാട് വേണ്ടേ എന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഈ പറയണത്. അപ്പോൾ ഇത്ര നേരം എന്നെ സഹിച്ച എല്ലാവർക്കും thanks. എന്തെങ്കിലും അഭിപ്രായങ്ങളോ ചീത്തവിളികളോ എന്തായാലും കമൻസിൽ എഴുതുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.